ആ രാജസൂയ യാഗത്തില് അഗ്രപൂജയുടെ സ്ഥാനത്ത് ആരെയാ ഇരുത്തേണ്ടത്, പൂജിക്കേണ്ടത്, കാല് കഴുകി എന്ന് ചർച്ച വന്നപ്പോഴ് എല്ലാവരും പറഞ്ഞു ശ്രീകൃഷ്ണൻ തന്നെയാണ് അതിന് യോഗ്യൻ. അങ്ങനെ ഭഗവാനെ തിരഞ്ഞെടുത്തു. ഭഗവാനെ പാദപൂജ ചെയ്ത് യുധിഷ്ഠിരരെ അഗ്രസ്ഥാനത്ത് പൂജ ചെയ്തിരുത്തി. എല്ലാവരും സാധു സാധു, വളരെ നന്നായി എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചു. പക്ഷേ ഒരാൾക്ക് മാത്രം അത് ഇഷ്ടപ്പെട്ടില്ല. മറ്റാരുമല്ല, കൃഷ്ണന്റെ അച്ഛനായ വസുദേവരുടെ സഹോദരി പുത്രനായ ശിശുപാലൻ. ശിശുപാലൻ ആ നിറഞ്ഞ സഭയിൽ, എല്ലാവരും ഇരിക്കുന്ന സഭയിൽ എണീറ്റ് നിന്ന് കൃഷ്ണനെ ദ്വേഷിക്കാൻ തുടങ്ങി. എത്രയോ മഹാത്മാക്കള്, ജ്ഞാനികള് ഒക്കെയുള്ള ഈ സഭയിൽ നിങ്ങൾക്ക് ഈ കന്നാലിയെ മേച്ച് നടക്കുന്ന ഈ ഗോപാലനെ കിട്ടിയുള്ളൂ അഗ്രപൂജ ചെയ്ത് നടത്താൻ. നിങ്ങളുടെ ബുദ്ധിയൊക്കെ എന്താ ഇങ്ങനെ പോയത്? എത്ര വ്യാസരുണ്ട്, നാരദരുണ്ട്, എല്ലാ വയോവൃദ്ധന്മാരായിട്ടുള്ള ഭീഷ്മരുണ്ട്, ആചാര്യന്മാരായിട്ടുള്ള ദ്രോണര്, കൃപൻ, എത്ര പേരുണ്ട് ഈ സദസ്സിൽ പൂജയ്ക്ക് യോഗ്യന്മാരായിട്ടുള്ളവര്. അവരെയൊന്നും വിളിച്ച് പൂജ ചെയ്ത് അഗ്രസ്ഥാനത്തിരുത്താതെ ചെറുപ്പം മുതലേ കട്ടും മുടിച്ചും നടന്ന ഈ ഗോപികമാരുടെ കണ്ട പെണ്ണുങ്ങളുടെ പിന്നിലോടി നടന്നതായിട്ടുള്ള യാതൊരു സംസ്കാരവുമില്ലാത്ത ഈ ഗോപാലനെ കിട്ടിയുള്ളൂ നിങ്ങൾക്ക് പിടിച്ച് പൂജ ചെയ്യുക. ഇവൻ എന്ത് യോഗ്യതയുള്ളത് അഗ്രപൂജ ചെയ്തിരുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണനെ ദ്വേഷിക്കാൻ തുടങ്ങി ഒരുപാട്. പാണ്ഡവർക്കൊന്നും സഹിക്കില്ല. പക്ഷെ ഭഗവാൻ മിണ്ടാതിരുന്നോളൂ എന്ന് പറഞ്ഞു. ഭീമൻ പറഞ്ഞു, എൻ്റെ ഗതി എടുക്കപ്പ കഴിക്കാൻ പറ്റ കാര്യമെന്ന്. അപ്പോഴേക്ക് അർജുനൻ പറഞ്ഞു, നീ അങ്ങോട്ട് പോയാലല്ലേ കഴിക്കുള്ളൂ, ഗാണ്ഡീവം എടുക്ക്, ഞാൻ ഇവിടെ തന്നെ കഴിച്ചു തരാം എന്ന് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു, ഇത് നിങ്ങളൊന്നും കഴിക്കേണ്ട കാര്യമല്ല, ഞാൻ നോക്കിക്കോളാം, എന്നല്ലേ പറയണത്, പറഞ്ഞോ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നൂറിലധികം ദ്വേഷം ചീത്ത പറഞ്ഞപ്പോഴാണ് അത്രേ ഭഗവാൻ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ശിശുപാലന് മോക്ഷം കൊടുത്തത്. കാരണം ഈ ശിശുപാലൻ ജനിച്ച സമയത്തെ കുറച്ച് അംഗവൈകല്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയണത്. ഒക്കെ അധികമായിരുന്നു അത്രേ. രണ്ടിന് പകരം മൂന്ന് കണ്ണ്, രണ്ടിന് പകരം നാല് മൂന്ന് കയ്യ്, ഇങ്ങനെയൊക്കെ അംഗവൈകല്യങ്ങളായിട്ടാണ് ജനിച്ചത്. അപ്പൊ വ്യാസരോട് ചോദിച്ചു അത്രേ ശിശുപാലൻ്റെ അമ്മ, ഇതെപ്പോഴാ ഒന്ന് മാറുക, എൻ്റെ കുട്ടിയുടെ ഇതൊന്ന് ശരിയാവുക എന്ന്. അപ്പൊ പറഞ്ഞു, വരുന്നവരുടെ അടുത്തൊക്കെ കുട്ടിയെ കൊടുത്തോളൂ, ഒരാളെടുക്കണ സമയത്ത് ഈ അംഗവൈകല്യങ്ങളൊക്കെ മാറും കുട്ടിയുടെ. പക്ഷേ ആരെടുക്കുമ്പോഴാണോ ഈ അംഗവൈകല്യങ്ങൾ മാറുന്നത്, അയാളുടെ കൈ കൊണ്ട് തന്നെ ഈ കുട്ടിയുടെ അന്ത്യവും ആവും എന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ വരുന്ന ആൾക്കാർക്കൊക്കെ കുട്ടിയെ കൊടുത്തു. അപ്പോൾ വസുദേവര് ദേവകി ബലരാമനെയും കൃഷ്ണനെയും കൊണ്ടൊക്കെ കുട്ടിയെ കാണാൻ വന്നിരിക്കുകയാണ്. അപ്പം അതാ കുട്ടിയെ കൊടുത്തു.
കൃഷ്ണന്റെ കയ്യിൽ കൊടുത്തപ്പോൾ അംഗവൈകല്യങ്ങൾ പോയി ശിശുപാലന്റെ. അപ്പൊ മനസ്സിലായി വ്യാസം പറഞ്ഞ അനുസരിച്ച്. അപ്പൊ കൃഷ്ണനെ വിളിച്ചു, കൃഷ്ണ നിന്റെ സഹോദരനല്ലേ, നീ എൻ്റെ കുട്ടിയെ കൊല്ലുവോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല വല്യമ്മേ, ഇതൊക്കെ വിധാതാവ് തീരുമാനിച്ചത്. അപ്പം എൻ്റെ കൈ കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? പക്ഷെ ഞാൻ അമ്മയ്ക്ക് ഒരു സത്യം ചെയ്തു തരാം, വധത്തിന് യോഗ്യമായ നൂറ് തെറ്റുകൾ ഇവൻ്റെ ഞാൻ ക്ഷമിക്കാം, അത് കൂടിയാലേ ഞാൻ ഇവനെ വധിക്കുള്ളൂ എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അതാ ഭഗവാൻ ഇവൻ പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് വിട്ടത്. ഒരു അഷ്ടോത്തരം പറഞ്ഞു അവൻ അവിടെ നിന്നിട്ട്. ഏ കേശവനാരായണ എന്നൊന്നുമല്ല, ഒരു അഷ്ടോത്തരമൊക്കെ ചെയ്തു. അതോടുകൂടി ഭഗവാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പ്രസാദിക്കുക, പൂജ ചെയ്താൽ പ്രസാദിക്കണ്ടേ, അഷ്ടോത്തരം ചെയ്തില്ലേ, പ്രസാദിക്കുക എന്ന് വിചാരിച്ച് ചക്രം അയച്ചു, അവൻ്റെ തലയറുത്തു. ശിശുപാലൻ വധിക്കപ്പെട്ടു. എല്ലാവരും ഹാ ഹാ എന്നും പറഞ്ഞ് നോക്കി നിൽക്കുമ്പോൾ ഈ ശിശുപാലന്റെ ആത്മജ്യോതി വന്ന് കൃഷ്ണനിൽ ലയിച്ചു എന്നാ പറയണത്. കൃഷ്ണനിൽ ലയിച്ചത് കണ്ടു നിൽക്കുകയാണ് ആര്? യുധിഷ്ഠിരര്. യുധിഷ്ഠിരര് സഭയിൽ നിൽക്കുന്നുണ്ട്. വലതുഭാഗത്ത് കൃഷ്ണൻ, ഇടതുഭാഗത്ത് നാരദൻ, ബാക്കി രണ്ട് ഭാഗങ്ങളിലും ഭീമൻ, നകുലൻ, സഹദേവൻ, അർജുനൻ, ബാക്കിയുള്ളവരൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ഈ ശിശുപാലന്റെ ആത്മജ്യോതി വന്ന് കൃഷ്ണനിൽ ലയിച്ചത്. കണ്ടപ്പോ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അങ്ങടെ മുത്തശ്ശന്. അടുത്തുള്ള നാരദനോട് ചോദിച്ചു, നാരദരെ, ഞാൻ കണ്ടത് തന്നെയാണോ അങ്ങും കണ്ടത്? പറഞ്ഞു, അതെ. ഹേയ്, ഇതെങ്ങനെയാ അത് സംഭവിച്ചത്? എപ്പോഴും ഇവൻ കൃഷ്ണദ്വേഷിയാണ്, സദാ സർവത്ര ഗോവിന്ദദ്വേഷിയാണ് ഇവൻ. എല്ലാ കുട്ടികളും ജനിച്ച ആദ്യം അമ്മേന്നത്രേ വിളിക്കുക. ഇവൻ കൃഷ്ണനെ ചീത്ത പറഞ്ഞിട്ടാണ് വായ തുറന്നിരിക്കണത്. അന്ന് മുതൽ തുടങ്ങിയതാണ് അവൻ കൃഷ്ണനെ ചീത്ത പറയണത്. കൃഷ്ണനെ ചീത്ത പറയാനായിട്ട് ജനിച്ചു എന്ന് തോന്നും ഇവനെ കണ്ട. ആരെ കണ്ടാലും ഇതേ എപ്പോഴും ഇതേ ചിന്തയുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന അവന് മോക്ഷം കൊടുക്കുകയെ ഭഗവാൻ. ഇതെന്താ ഇത് അത്ഭുതമായിരിക്കുന്നുണ്ടല്ലോ. ഭജിച്ചു, കീർത്തിച്ചു, സ്മരിച്ചു, നമസ്കരിച്ചു, അവർക്കൊക്കെ മോക്ഷം കൊടുത്ത വിരോധമില്ല. ഇത് രാവും പകലും ചീത്ത പറയുക കണ്ട സ്ഥലത്തിലൊക്കെ. ഇതാ ഇവിടെയും പറഞ്ഞു കുറെ, എന്നിട്ട് ഇതാ മോക്ഷം കൊടുത്തിരിക്കണല്ലോ, അത്ഭുതമായിരിക്കണല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അപ്പോഴാണ് പറയണത്, ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സ്തുതി, നിന്ദ ഇതൊന്നും ഒരു വിഷയമേ അല്ല, അതിൻ്റെയൊക്കെ പരമാണ് ഭഗവാൻ. അതൊക്കെ ഇതാ ദേഹാത്മബുദ്ധിയുള്ള നമുക്കേ ഉള്ളൂ. നാല് പേര് നമുക്ക് ജയ് വിളിച്ചാൽ നമ്മളൊന്ന് പൊങ്ങും, നാല് പേര് മൂർധാബാദ് വിളിച്ചാൽ അവനോട് ശത്രുഭാവം ഉണ്ടാവും, അവനിട്ട് നാലെപ്പളാ കൊടുക്കാൻ പറ്റുക എന്ന് നോക്കും നമ്മൾ. ഇതൊക്കെ നമ്മുടെ ഭാവങ്ങളാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ജയ് വിളിച്ചാലും മൂർധാബാദ് വിളിച്ചാലും ഒന്നും ഭഗവാന് ഒരു പ്രശ്നവുമില്ല. മാത്രല്ല, യഥാ വൈരാനുബന്ധേന എൻ്റെ ഒരു മതം, ഏ ഇതിമേ നിശ്ചിതാമത. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് കേട്ടോ യുധിഷ്ഠിരരെ. എന്താ, എപ്രകാരമാണോ ദ്വേഷബുദ്ധി കൊണ്ട് ശത്രുബുദ്ധി കൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുക, ന തഥാ ഭക്തി യോഗേന, ഭക്തി കൊണ്ടൊന്നും അത്ര പെട്ടെന്ന് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ. ഇപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്താ? ശത്രുഭാവത്തിൽ ഭഗവാനെ കാണുക. ശിശുപാലൻ വിളിച്ചത് മാതിരി. അപ്പൊ നാളെ രാവിലെ മുതൽ ഇനി സർവത്ര ഗോവിന്ദനാമം വേണ്ട അല്ലേ, ഗോവിന്ദ ദ്വേഷനാമം പറഞ്ഞ് നടക്കുക. അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കണം. ശത്രുഭാവത്തിൽ കാണുമ്പോൾ ശത്രുഭാവത്തിൽ ഭഗവാനിലേക്ക് ഏറ്റവും എളുപ്പം എത്തുന്നത് മാതിരി ആ ഭക്തിഭാവം കൊണ്ടെത്താൻ പറ്റില്ല. ഞാൻ വെറുതെ പറഞ്ഞതല്ല. കാമാൽ ദ്വേഷാൽ ഭയാൽ സ്നേഹാൽ യഥാ ഭക്തിയേശ്വരേ മന. ഏതോ ഭാവത്തിലായിക്കോട്ടെ, ഭഗവാനിൽ ഏതു വിധത്തിലും ഭക്തി വയ്ക്കാം. ദ്വേഷഭാവത്തിൽ, ശത്രുഭാവത്തിൽ, കാമഭാവത്തിൽ, ഭയഭാവത്തിൽ, എങ്ങനെ വേണമെങ്കിലാവാം. ഉദാഹരണം പറയണു, ഗോപ്യ കാമാൽ ഭയാൽ കംസ ദ്വേഷാൽ ചൈദ്യാധയോ നൃഭ സംബന്ധാൽ വൃഷ്ണിയാൽ സ്നേഹാൽ യൂയം ഭക്ത്യാൽ വയം വിഭോ. ഗോപ്യകാമാൽ പരമപ്രേമഭക്തിയായിരുന്നു ഗോപികൾക്കുണ്ടായത്, കൃഷ്ണനിലേക്ക് എത്താൻ പറ്റിയവർക്ക്. ഭയാൽ കംസഹ, കംസൻ ഭയന്ന് ഭയന്നാ ജീവിച്ചത് ആരെ? കൃഷ്ണനെ. ആ കംസന് മുക്തി കിട്ടി, ഭഗവാനിലേക്ക് എത്താൻ പറ്റി. ദ്വേഷാൽ ചൈദ്യാധേയോ നിർഭ, ഈ ചൈദ്യയൻ, ചൈദ്യൻ എന്ന് പറഞ്ഞാൽ ചൈദ്യരാജ്യത്തിലെ രാജാവ് ശിശുപാലൻ, ചൈദ്യരാജ്യത്തിലെ രാജാവ്. ഈ ശിശുപാലൻ മുതലുള്ളവരൊക്കെ ദ്വേഷാൽ, ദ്വേഷഭാവം, ശത്രുഭാവത്തിലാണ്. സംബന്ധാൽ വൃഷ്ണിയ, വൃഷ്ണികുലത്തിൽ ജനിച്ചവരൊക്കെ സംബന്ധിയാണ്, ഞങ്ങളുടെ കുലത്തിൽ ജനിച്ചവനാണ് എന്ന് പറഞ്ഞ് ഭഗവാനിലേക്ക് എത്തി. സ്നേഹാൽ യൂയം, സുഹൃത്താണ്, സഖാവാണ് എന്നുള്ള സ്നേഹഭാവത്തോടുകൂടി യുധിഷ്ഠിരരെ, പാണ്ഡവന്മാരെ, നിങ്ങളൊക്കെ ഭഗവാന്റെ അടുത്തെത്തി. ഭക്തിയാൽ വയം വിഭോ, ഇതാ എന്നെ പോലെയുള്ളവരൊക്കെ ഭക്തി കൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിയത്. അതുകൊണ്ട് ഏത് മാർഗം സ്വീകരിച്ചു എന്നുള്ളതിൽ യാതൊരു പ്രസക്തിയുമില്ല. പ്രസക്തി എന്തിനാണ്? തസ്മാൽ കേനാപ്യുപായേന മനഃകൃഷ്ണേ നിവേശയൽ. തസ്മാൽ കേനാപ്യുപായേന, മാർഗം ഉപായം എന്തോ ആയിക്കോട്ടെ, മനഃകൃഷ്ണേ നിവേശയൽ, മനസ്സ് ഭഗവാനിൽ വെച്ചിട്ടുണ്ടോ? ഇത് മാത്രമേ ഭഗവാൻ നോക്കുള്ളൂ. എന്നെ സ്തുതിച്ചുകൊണ്ടാണോ മനസ്സ് വെച്ചത്, അല്ല എന്നിൽ ശത്രുഭാവം വെച്ചുകൊണ്ടാണോ മനസ്സ് വെച്ചത്, എനിക്ക് സിന്ദാബാദ് വിളിച്ചോ എനിക്ക് മൂർദാബാദ് വിളിച്ചോ അതൊന്നും ഭഗവാൻ നോക്കില്ല. മനസ്സ് എന്നിൽ വെച്ചിട്ടുണ്ടോ ഇതേ ഭഗവാനെ നോക്കണ്ടു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും. എന്തായാലും അങ്ങക്ക് ഇത് മനസ്സിലാക്കി തരാൻ ഞാനൊരു കഥ പറഞ്ഞു തരാം. ഇതിനു മുമ്പ് അങ്ങ് ഈ കഥ കേട്ടതാണല്ലോ. സനകാദികളുടെ ശാപം കൊണ്ട് ജയവിജയന്മാര് മൂന്ന് ജന്മമെടുക്കേണ്ടി വന്നു എന്നൊരു കഥ. അതിൽ ആദ്യം ദൈത്യന്മാരായിട്ട് അസുരന്മാരായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞു. ആ ആദ്യ ദൈത്യന്മാരായ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനിലും ഹിരണ്യാക്ഷനെ ഭഗവാൻ ക്രോഢമൂർത്തിയായിട്ട് അഥവാ വരാഹമൂർത്തിയായിട്ട് അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ച് മോക്ഷം കൊടുത്തു എന്ന് പറഞ്ഞ് അങ്ങ് കഥ കേട്ടുല്ലോ പരീക്ഷത്തെ. ആ ഹിരണ്യാക്ഷന്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു ഹിരണ്യകശിപു. അവൻ്റെ കഥയെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ അങ്ങക്ക് മനസ്സിലാവും ഭഗവാൻ അങ്ങനെ അസുരന്മാര്, ദേവന്മാര്, ദൈത്യന്മാര്, ദാനവന്മാര് ഇങ്ങനെയുള്ള വേറുകൂറുകളൊന്നും ഇല്ല. ആര് ഭജിച്ചാലും ഭഗവാൻ അനുഗ്രഹിക്കുമെന്നുള്ളതിനെ കാണിച്ചു തരാനായി ഞാൻ അങ്ങക്ക് ആ കഥ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. ഭ്രാതര്യേവം വിനിഹിതേ ഹരിണാക്ടോ ക്രോഢമൂർത്തിന ഹിരണ്യകശിപോ രാജൻ പര്യതപ്യദൃഷാചുച. തൻ്റെ ഭ്രാതാവായിട്ടുള്ള ഹിരണ്യാക്ഷനെ വേഷം മാറി ഒരു പന്നിയുടെ വേഷത്തിൽ വന്ന് മഹാവിഷ്ണു വധിച്ചു എന്ന് കണ്ടപ്പോഴ് അവൻ്റെ ഭ്രാതാവായിരുന്ന ജ്യേഷ്ഠനായിരുന്ന ഹിരണ്യകശിപുവിന് മഹാവിഷ്ണുവിൽ ദ്വേഷബുദ്ധി, ശത്രുഭാവം വന്നു, ക്രോധം വന്നു. ഉടനെ തന്നെ എല്ലാവരെയും വിളിച്ചു. ശതബാഹോ ഹയഗ്രീവ നമുജേ പാക ഇൽവല വിപ്രജിത്തെ പുലോമ ശകുന, ഇവരൊക്കെ ആരാ? ഹിരണ്യകശിപുവിൻ്റെ മന്ത്രിമാരാണ്. അവരൊക്കെ വിളിച്ചു. സഭ കൂട്ടി. സഭ കൂട്ടി പറഞ്ഞു, ചതിയനാണ് മഹാവിഷ്ണു, ചതിച്ചിട്ടെൻ്റെ ഭ്രാതാവിനെ വധിച്ചു. അതുകൊണ്ട് മഹാവിഷ്ണുവിനെ വധിച്ച് എൻ്റെ ശൂലം കൊണ്ട് മഹാവിഷ്ണുവിൻ്റെ മാറ് വളർന്ന് ആ രുധിരം ചോരയെടുത്ത് തർപ്പണം ചെയ്യണം, എന്നാലേ എൻ്റെ ഭ്രാതാവായ ഹിരണ്യാക്ഷന് തൃപ്തിയാവുള്ളൂ ആത്മാവിന്. അതുകൊണ്ട് മഹാവിഷ്ണുവിനെ എനിക്ക് വധിക്കണം. പക്ഷേ മഹാവിഷ്ണു ആള് ചില്ലറക്കാരനല്ല, അങ്ങനെയൊന്നും വധിക്കാൻ പെട്ടെന്നൊന്നും പറ്റില്ല, നല്ല ശക്തിയുണ്ട്. അപ്പൊ എന്ത് വേണം? അതിന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം, നിങ്ങളുടെ സഹായവും വേണം. എന്താ വേണ്ടത് പറഞ്ഞോളൂ രാജൻ. ഹിരണ്യകശിപു പറഞ്ഞു, ഈ മഹാവിഷ്ണുവിന് ശക്തി കിട്ടുന്നത് ബ്രാഹ്മണന്മാർ ചെയ്യുന്ന, ഋഷികൾ ചെയ്യുന്ന യജ്ഞം, യാഗം, പൂജകൾ, ഇതിൽ നിന്നാണ്. ബ്രാഹ്മണന്മാർ ചെയ്യുന്ന യജ്ഞയാഗാദി പൂജകളിൽ നിന്നാണ് മഹാവിഷ്ണുവിന് ശക്തി കിട്ടുന്നത്. അതുകൊണ്ട് എന്ത് വേണം? ഇന്ന് മുതൽ യജ്ഞയാഗങ്ങളൊന്നും നടക്കരുത്. ഏതെങ്കിലും യജ്ഞമോ യാഗമോ നടത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഋഷികളെ, ബ്രാഹ്മണന്മാരെ കഴുത്ത് വെട്ടിക്കോളൂ, വധിച്ചോളൂ, ബ്രാഹ്മണവധം ചെയ്തോളൂ, യജ്ഞയാഗം നടത്തരുത്. അപ്പൊ യജ്ഞയാഗം നടത്താതെ കണ്ടിരുന്നാൽ വിഷ്ണുവിന് ബലം കിട്ടില്ല, വിഷ്ണുവിൻ്റെ ബലം ക്ഷയിച്ചു പോവും. ഈ യജ്ഞയാഗങ്ങൾ ബ്രാഹ്മണർക്ക് നടത്തണമെന്നുണ്ടെങ്കിൽ പശു വേണം, പഞ്ചഗവ്യം, അഞ്ച് സാധനങ്ങൾ ഗോവിൽ നിന്നാണ് കിട്ടുന്നത്. അതുപയോഗിച്ചാണ് ഇവർ ഈ യജ്ഞവും യാഗവും ചെയ്യണത്. അത് കിട്ടുന്നത് പശുവിൽ നിന്നാണ്. അതുകൊണ്ട് ഗോവധം ചെയ്തോളൂ, പശുക്കളൊന്നും വേണ്ട, നാട്ടിലെ പശുക്കളെ കൊന്നോളൂ. അപ്പോൾ വേദം ഏറ്റവും നിന്ദ്യമായി പറയുന്ന ബ്രാഹ്മണവധവും ഗോവധവും ചെയ്തോളൂ, അവർക്ക് ഉത്തരവ് കൊടുത്തു. അല്ലെങ്കിൽ തന്നെ അസുരന്മാര് അവർക്ക് പിന്നെ ഉത്തരവ് കിട്ടിയ ഇനി എന്താ വേണ്ടത്? ഹിരണ്യകശിപുവിൻ്റെ ആയിക്കോളൂ, ചെയ്യാം എന്ന് അവര് സമ്മതിച്ചു. എന്നിട്ട് ഹിരണ്യകശിപു പറഞ്ഞു, നിങ്ങളിങ്ങനെ ഗോവധവും ബ്രാഹ്മണവധവും ചെയ്ത് യജ്ഞയാഗങ്ങളൊക്കെ മുടക്കിച്ച് വിഷ്ണുവിൻ്റെ ശക്തിയെ ക്ഷയിപ്പിക്കുക. ഞാൻ പോയിട്ട് തപസ് ചെയ്യാൻ പോവാണ് ബ്രഹ്മാവിനെ. തപസ് ചെയ്തിട്ട് കുറേ വരങ്ങൾ മേടിക്കും, അപ്പം എൻ്റെ ശക്തി കൂടും, എൻ്റെ ശക്തി കൂടും, വിഷ്ണുവിൻ്റെ ശക്തി, അപ്പൊ വിഷ്ണുവിനെ എളുപ്പം എനിക്ക് വധിക്കാം. ഇതാണ് ഉപായം, പൊക്കോളൂ എന്ന് പറഞ്ഞു. ഇവരൊക്കെ പോയി ഋഷികളെ, ബ്രാഹ്മണരെ, ഗോക്കളെയൊക്കെ വധിച്ചുകൊണ്ട് അധർമ്മം ചെയ്തുകൊണ്ട് നടക്കാൻ തുടങ്ങിയ അസുരന്മാരെ. ഹിരണ്യകശിപു ബ്രഹ്മാവിനെ തപസ് ചെയ്യാനായിട്ട് പോകുന്നതിന് മുമ്പ് ചെന്ന് നോക്കുന്ന സമയത്ത് ഹിരണ്യാക്ഷന്റെ വധം നടന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഇതൊക്കെ നടക്കണത്. അവിടെ പോയി നോക്കുമ്പോൾ ഹിരണ്യാക്ഷന്റെ അമ്മയും ഭാര്യയും ഹിരണ്യാക്ഷന്റെ മൃതദേഹത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാണ്. ഹിരണ്യാക്ഷന്റെ അമ്മ ആരാ? ദിതി. ഭാര്യയുടെ പേരാണ് ഋഷാഭാനു. ഋഷാഭാനുവും ദിതി ദേവിയും അമ്മയും പത്നിയും കൂടിയിട്ട് ഹിരണ്യാക്ഷനെ കെട്ടിപ്പിടിച്ച് ആ സ്നേഹത്തോടു കൂടി കരയാണ്. അവിടേക്കാ കയറി ചെല്ലണത് ഹിരണ്യകശിപു. അവരെയൊക്കെ സമാധാനിപ്പിച്ചു. പറഞ്ഞു, എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ ചെയ്യണത്? ഇങ്ങനെയൊന്നും കരയരുത്. വേഷം മാറി വന്ന കപടനായ മഹാവിഷ്ണുവിൻ്റെ കൂടെ ഘോരയുദ്ധം ചെയ്തിട്ടാണ് അമ്മേ അമ്മയുടെ പുത്രൻ മരിച്ചിരിക്കുന്നത്. അങ്ങനെ വീരമൃത്യു കിട്ടിയിട്ടുള്ള മകനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരഞ്ഞാൽ അത് ഹിരണ്യാക്ഷൻ്റെ ശ്രേയസ്സിന് തന്നെ ബാധകമാവും. കരയരുത് നിങ്ങളൊന്നും. പിന്നെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. എന്നെങ്കിലൊക്കെ മരിക്കേണ്ടതല്ലേ.
ആത്മാവാണല്ലോ നാശമില്ലാത്തത്. ഇവിടെ ഹിരണ്യകശിപു കൊടുക്കുന്ന ഉപദേശമുണ്ട് അമ്മയ്ക്കും വൃഷഭാനുവിനും. കേട്ടിട്ടുണ്ടെങ്കിൽ ഹിരണ്യകശിപുർവാച എന്ന് എഴുതിയത് കൊണ്ട് നമുക്ക് പറയാം ഈ ഹിരണ്യകശിപ പറഞ്ഞതെന്ന്, അല്ലെങ്കിൽ ശ്രീശുകവാച എന്ന് തന്നെ വായിക്കേണ്ടി വരും. അത്രയും ഗംഭീരമായിട്ടുള്ള ആത്മോപദേശ കൊടുക്കണത്. നല്ല ആത്മോപദേശ, കേൾക്കാനും പഠിക്കേണ്ടതുമാണ് ഹിരണ്യകശിപു കൊടുക്കുന്നത്. ആത്മാവിനെ കുറിച്ചൊക്കെ ഗംഭീരമായിട്ട് അവിടെ പറയുന്നുണ്ട്, ഭഗവാനെ കുറിച്ചൊക്കെ ഭഗ നന്നായിട്ട് പറയുന്നുണ്ട്. പറയേണ്ട സാരം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുണ്ട്. നശിച്ച ഈ ശരീരത്തിനെ പിടിച്ച് നിങ്ങളിങ്ങനെ കരയരുത്. ഗംഭീര യുദ്ധത്തിലാ മരിച്ചിരിക്കുന്നത്. ആ വീരമൃത്യു കിട്ടിയ ഹിരണ്യാക്ഷനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ കരഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ശ്രേയസ് പോവും, അതൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഉപദേശിക്കും. അതൊന്നും കേട്ടിട്ട് അമ്മയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കരച്ചിലൊന്നും നിന്നില്ല. നിന്നില്ല എന്ന് കണ്ടപ്പോൾ വേറൊരു കഥ പറഞ്ഞു കൊടുക്കും. ഉശി നഗര രാജ്യത്തിലെ സുയജ്ഞൻ എന്ന് പറഞ്ഞ ഒരു രാജാവിൻ്റെ കഥയാ പറഞ്ഞു കൊടുക്കുക. ഈ സുയജ്ഞന് അഞ്ച് പത്നിമാരുണ്ടായിരുന്നു അത്രേ. സുയജ്ഞൻ ഒരു യുദ്ധത്തിൽ മരിച്ചു. മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശവശരീരത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അഞ്ച് ഭാര്യമാരും വാവിട്ട് നിലവിളിച്ചു കൊണ്ടിരുന്നു. അന്നത്തെ കാലത്തൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സൂര്യാസ്തമയത്തിന് മുമ്പ് ദേഹം കത്തിച്ചു കളയണം. ഇന്നത്തെ മാതിരി ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇന്നിപ്പോ ഭഗവാൻ നമുക്ക് കടാക്ഷിച്ച് തന്നതാ. ജീവിക്കുമ്പോ ഈ ഫ്രിഡ്ജിൽ വെച്ചതല്ലേ കഴിച്ച് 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 ഇങ്ങനെ ജീവിക്കണത്. അപ്പൊ പോകുമ്പോ നീ ഇരിക്കുക ഫ്രിഡ്ജില് എന്ന് പറഞ്ഞ് അമേരിക്കയിൽ നിന്നോ ഓസ്ട്രേലിയയിൽ നിന്നോ ഒക്കെ മകനോ മകളോ ഒക്കെ വരണവരെ ഒരു മൂന്നാല് ദിവസം നമ്മളെ ഇരുത്തും ഫ്രിഡ്ജില്. കാരണം ഇത് കഴിച്ച് കഴിച്ചല്ലേ വലുതായത് എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടിരുത്തും നമ്മളെ. അന്ന് അങ്ങനെയൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാലാ. സൂര്യാസ്തമയമാകുമ്പോഴേക്കും കഴിയും കാര്യം. അതൊക്കെയാ പറഞ്ഞിരുന്നത്. മക്കൾക്കും യോഗം വേണം, മരിക്കുന്ന അച്ഛനമ്മമാർക്കും യോഗം ഉണ്ടാവണം. എന്നാ മകൻ്റെ കൈ കൊണ്ട് കിട്ടും. ഇല്ലെങ്കിൽ ആരെങ്കിലും ഗോവിന്ദക്കൊള്ളി വെക്കും. അല്ലാതെ കണ്ട് മകൻ വരുന്നൊന്നും കാത്തിരിക്കില്ല ബോംബെന്ന്. മൂന്ന് ദിവസം കഴിഞ്ഞ് വരും, രണ്ട് ദിവസം കഴിഞ്ഞാൽ ടെലഗ്രാമോ ടെലിഫോണോ ഒന്നുമില്ല അന്ന്. അതാ യോഗം ഉണ്ടെങ്കിൽ മക്കളുടെ കൈ കൊണ്ട് കിട്ടും, ഇല്ലെങ്കിലോ ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അതാണ്. ഇന്നിപ്പോൾ അതൊന്നല്ല, നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെ ചെയ്യാം. പോട്ടെ. അപ്പോൾ ഏതാണ്ട് സന്ധ്യാവാറായി, സൂര്യാസ്തമനമാവാറായി. സുയജ്ഞന്റെ ശരീരത്തിനെ ദഹിപ്പിക്കാൻ കൊടുക്കണില്ല ഈ സ്ത്രീകള്. കരയാണ് കെട്ടിപ്പിടിച്ച് ഭാര്യമാര്. യമധർമ്മൻ തന്നെ ഒരു ചെറിയ കുട്ടിയുടെ വേഷിട്ട് വന്നു അത്രേ. വേഷം മാറിയിട്ട് വേഷം മാറിയിട്ട് ഇതാ ഇവരുടെ നടുക്കിൽ പോയി.
ഈ ഭാര്യമാരൊക്കെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. ചോദിച്ചു, നിങ്ങളൊക്കെ ഇപ്പം എന്തിനാ കരയണത് ചോദിച്ചു. അവിടെ ചെന്നിട്ട് അവർ പറഞ്ഞു, എന്താ ഉണ്ണി, ഞങ്ങളുടെ ഭർത്താവ് മരിച്ചിരിക്കുക, അത് കാരണം കൊണ്ടാ കരയണത് എന്ന് പറഞ്ഞു. അതെയോ, ആരാ നിങ്ങളുടെ ഭർത്താവ് ചോദിച്ചു. ഇതാപ്പ കിടക്കുന്നില്ലേ, ഇയാൾ തന്നെയാ ഞങ്ങളുടെ ഭർത്താവ്. എന്നാ പിന്നെ ഇവിടെ കിടക്കണില്ലേ, പിന്നെന്തിനാ കരയണത്? ഇതാണിപ്പോ നിങ്ങളുടെ ഭർത്താവ് എന്ന് പറഞ്ഞാ പിന്നെന്തിനാ കരയണത്? ഭർത്താവുണ്ടല്ലോ. അല്ല, അതല്ല, പിന്നെയോ ഞങ്ങൾ വിളിച്ചാ കേൾക്കണില്ല, ഞങ്ങളോട് സംസാരിക്കണില്ല, കയ്യും കാലും അനക്കണില്ല എന്നൊക്കെ പറഞ്ഞു അവര്. ഓ, അപ്പൊ ഇതൊക്കെ ചെയ്ത ആളാണോ നിങ്ങളുടെ ഭർത്താവ്? അതെ. എന്നാ ഇതൊക്കെ ചെയ്ത അയാളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇല്ല. പിന്നെ നിങ്ങൾ കണ്ടത് ഈ ശരീരത്തിനല്ലേ? അതെ. ആ ശരീരമാണ് നിങ്ങൾ ഭർത്താവ് എന്ന് വിചാരിക്കണമെന്ന് പറഞ്ഞാ ആ ശരീരം ഇപ്പൊ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എന്തിനാ കരയണത്? അല്ല, ഇതിനൊക്കെ ശക്തി കൊടുത്തുകൊണ്ട് ഇതിനെയൊക്കെ പ്രവർത്തിപ്പിച്ചിരുന്ന ഉള്ളിലുള്ള വേറെ ഏതോ ഒരാളാണ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ അയാളൊട്ട് നിങ്ങൾ കണ്ടിട്ടുമില്ല. അപ്പൊ കാണാത്ത ആ ഭർത്താവിനെ നിങ്ങൾ എന്തിനാ വെറുതെ ഓർത്ത് കരയേണ്ട ആവശ്യമുള്ളത് എന്നൊക്കെ അവർക്ക് പറഞ്ഞ് പതുക്കെ പതുക്കെ ആത്മജ്ഞാനമൊക്കെ കൊടുത്തു. ആത്മാവിനെയാണ് നിങ്ങൾ ഭർത്താവായിട്ട് കാണണമെന്ന് പറഞ്ഞാൽ ആത്മാവിന് നാശമില്ലല്ലോ, നശിക്കാത്ത വസ്തുവല്ലേ, അത് നശിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തിനാ കരയണത്? അല്ല, ഈ ദേഹമാണ് എന്റെ ഭർത്താവ് എന്ന് പറയുകയാണ് നിങ്ങളെ, ആ ദേഹം ഉണ്ടല്ലോ, പിന്നെന്തിനാ കരയണത് എന്നൊക്കെ ചോദിച്ച് അവർക്ക് ആത്മജ്ഞാനം കൊടുത്തിട്ട് ദാ ആ ശരീരത്തിനെ അവർ വിട്ടുകൊടുത്തു എന്ന് പറയുകയാണ്. ഇനിയും കുറേ അവിടെയൊക്കെ പറയുന്നുണ്ട്, അതിലേക്കൊന്നും ഞാൻ അങ്ങോട്ട് ദീർഘമായിട്ട് പോണില്ല. ഈ കഥ ഹിരണ്യകശിപു അമ്മയ്ക്കും വൃഷഭാനുവിനും പറഞ്ഞു കൊടുത്തു. ഇവർക്കും കുറെ ആത്മജ്ഞാനം കിട്ടി. എന്നിട്ട് ഇതാ ഹിരണ്യാക്ഷന്റെ ശരീരത്തിനെ വിട്ടുകൊടുത്തു. ചെന്ന് ഉദകക്രിയകളൊക്കെ ചെയ്ത ഹിരണ്യകശിപു പോവുകയാണ് ഘോരമായിട്ടുള്ള തപസ് ചെയ്യാനായിട്ട്.